Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Nipah രോഗനിർണയത്തിനായി I C M ആറിന്റെ മൊബൈൽ ലാബ് സംവിധാനം ഇത്തവണ manjeri മെഡിക്കൽ കോളേജിൽ എത്താനിടയില്ല. പകരം രോഗനിർണയത്തിനുള്ള കിറ്റ് നൽകി I C M R സഹായിക്കും. ജൂലൈയിൽ പാണ്ടിക്കാട് നിപ്പ ബാധിച്ച് വിദ്യാർത്ഥി മരിച്ചതിനെ തുടർന്ന് I C M R മുഖേന പൂനെയിലെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മൊബൈൽ ലാബ് ഒരാഴ്ചയോളം manjeri യിൽ ക്യാമ്പ് ചെയ്തിരുന്നു. ലാബ് പ്രവർത്തിപ്പിക്കാൻ രണ്ട് തവണ ശാസ്ത്രജ്ഞർ ഉൾപ്പെട്ട I C M R സംഘം ജില്ലയിൽ പര്യടനം നടത്തി. സമ്പർക്ക പട്ടികയിലുള്ളവരുടെ സ്രവം ശേഖരിച്ച് പരിശോധന നടത്തിയിരുന്നത് മൊബൈൽ ലാബിലായിരുന്നു. മെഡിക്കൽ കോളേജ് അക്കാദമിക് ബ്ലോക്കിന്റെ മുൻവശത്താണ് ലാബ് സജ്ജമാക്കിയത്. ജനറേറ്റർ സഹായത്തോടെ ദിവസം നൂറ് പേരുടെ സ്രവം പരിശോധിക്കാൻ കഴിയുമായിരുന്നു. I C M R അംഗീകാരത്തോടെ കോളേജിലെ ബയോസേഫ്റ്റി ലെവൽ ടു ലാബിലാണ് ഇത്തവണ സ്രവം പ്രാഥമിക പരിശോധന നടത്തുന്നത്. മൊബൈൽ ലാബ് എത്തുന്നതുവരെ കോഴിക്കോട്, ആലപ്പുഴ മെഡിക്കൽ കോളേജ് ലാബിനെയാണ് ആശ്രയിച്ചിരുന്നത്. ഇത്തവണ കിറ്റ് തീർന്നാൽ മറ്റ് ലാബുകളെ ആശ്രയിക്കേണ്ടി വരും. കിറ്റ് ലഭ്യമാക്കാൻ മെഡിക്കൽ കോളേജ് ആവശ്യപ്പെട്ടതായാണ് വിവരം. ഒരു വർഷം മുമ്പ് ജില്ലയ്ക്ക് അനുമതി ലഭിച്ച വൈറോളജി ലാബ് പ്രവൃത്തി പാതി വഴിയിലാണ്. അതേസമയം നിപ്പ സാഹചര്യത്തിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനാലും manjeri മെഡിക്കൽ കോളേജിലെ ഒ പിയിൽ രോഗികളുടെ എണ്ണം കുറഞ്ഞു. പേ വാർഡാണ് ഐസൊലേഷൻ വാർഡ് ആക്കിയത്. കൂട്ടിരിപ്പുകാരുടെയും സന്ദർശകരുടെയും എണ്ണം കഴിഞ്ഞ ദിവസങ്ങളിൽ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Manjeri.